ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് ബഹുമാന്യനായ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ ഇ വത്സരാജിൻ്റെ ആത്മകഥയുടെ പ്രകാശനം മെയ് മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് മയ്യഴിയിൽ നടക്കുകയാണ്. അത് മാധ്യമങ്ങളിലൂടെ അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുവാൻ വേണ്ടി കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ അസീസ് മാഹി അവരെ ക്ഷണിക്കുന്നു.
ഏതാണ്ട് ഇരുപത്തിയാറ് വർഷക്കാലം മയ്യഴിയെ പ്രതിനിധീകരിച്ച് പുതുച്ചേരി നിയമസഭാ സാമാജികനായും അതിൽ പത്ത് വർഷക്കാലം ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിയായും മയ്യഴിയുടെയും പുതുച്ചേരിയുടെയും സമഗ്രവും സുസ്ഥിരവും സർവതല സ്പർശിയുമായ വികസനത്തിന് ചുക്കാൻ പിടിച്ച ജനപ്രിയ നേതാവാണ് ശ്രീ വത്സരാജ്. അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഏടുകൾ തുന്നിച്ചേർത്ത ആത്മകഥാഗ്രന്ഥം എൻ്റെ മയ്യഴി പ്രകാശിതമാവുകയാണ്. മാഹി ശ്രീ വത്സരാജ് സിൽവർ ജൂബിലി ഓഡിറ്റോറിയത്തിൽ ഈ വരുന്ന മുപ്പത്തിയൊന്നാം തീയതി മെയ് മുപ്പത്തിയൊന്ന് വൈകുന്നേരം നാല് മണിക്ക് ആ ഹാളിൽ വെച്ച് പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടും. ആ പ്രകാശന കർമ്മത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മാഹി എം എൽ എ ശ്രീ രമേശ് പറമ്പത്താണ്. അദ്ദേഹം സംഘാടക സമിതി ചെയർമാൻ കൂടിയാണ്. ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പുതുച്ചേരി മുഖ്യമന്ത്രിയായിരുന്ന വി നാരായണസ്വാമി അവർകളാണ്. പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുൻ ആഭ്യന്തരമന്ത്രിയും അതോടൊപ്പം തന്നെ കേരള പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല അവർകളാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നതാകട്ടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കഥാകാരൻ മയ്യഴിയുടെ പ്രിയപുത്രനായ ശ്രീ എം മുകുന്ദനാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ഈ പ്രകാശന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് മുൻ പുതുച്ചേരി മുഖ്യമന്ത്രിയായ വി വൈദ്യലിംഗവും വടകര നിയോജക മണ്ഡലം member of parliament M P ആയ ശ്രീ ഷാഫി പറമ്പിലുമാണ്. അതോടൊപ്പം തന്നെ പ്രധാന അതിഥികളായി പങ്കെടുക്കുന്നത് മുൻ D G P advocate T Asaf അലിയാണ്. അതുപോലെ തന്നെ സി എസ് ഖേർവാൾ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് മുൻ ചീഫ് സെക്രട്ടറി പുതുച്ചേരി.
Chief Secretary.
അതുകൂടാതെ പങ്കെടുക്കുന്നത് D S Negi I A S ആണ്, മുൻ ചീഫ് സെക്രട്ടറി അന്തമാൻ നിക്കോബാർ ദ്വീപ്, ആ മുൻ അഡ്മിനിസ്ട്രേറ്റർ മാഹി കൂടിയാണ് അദ്ദേഹം. പിന്നീട് ബി വിജയനാണ് മറ്റൊരു അതിഥി. അദ്ദേഹം മുൻ ചീഫ് സെക്രട്ടറി ഗോവയാണ്. കൂടാതെ കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറിയായ എബി എൻ ജോസഫും മുഖ്യപ്രഭാഷകനായി വേദിയിലുണ്ടാവും. അപ്പോൾ ഈ ചടങ്ങിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഡി സി ബുക്സാണ്. ഡി സി ബുക്സിൻ്റെ പ്രതിനിധിയായ സാന്ദ്ര ആർ കുമാർ പുസ്തക പരിചയം നടത്തും. ഇ വത്സരാജ് മറുപടി പ്രസംഗം നടത്തുന്നു. സംഘാടക സമിതി കൺവീനറായ സജിത് നാരായണൻ സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ അസീസ് മാഹി നന്ദിയും പറയും. കൂടി ഞങ്ങൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സി വ ഇത് ഒരു ഔദ്യോഗികമായ ചടങ്ങായിട്ടല്ല, പുസ്തക പ്രകാശനത്തിൻ്റെ കവർ നിങ്ങൾക്ക് മുമ്പിൽ ഇതിൻ്റെ പിൻഭാഗവും കൂടി പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്പിക്കുന്നുണ്ട് എം മുകുന്ദനാണ് പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത്.